നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 180 റൺസിൽ പുറത്തായപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ 337 റൺസിനാണ് ഒന്നാം ഇന്നിംഗ്സിൽ കൂടാരം കയറിയത്. മത്സരത്തിന്റെ രണ്ടാം ദിനം ഏറ്റവും കൂടുതൽ ആവേശകരമായത് ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജിന്റെ ആക്രമണോത്സുകതയാണ്. ഓസീസ് ബാറ്റർമാരുമായി നിരന്തരം കൊമ്പ് കോർത്ത് പ്രകോപിപ്പിച്ച വിക്കറ്റ് നേടിയെടുക്കാനാണ് siraj ശ്രമിച്ചത്. മാർനസ് ലബൂഷെയ്നുമായി കയർത്ത siraj ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് നേടിയപ്പോൾ അമിത ആക്രമണോത്സുകമായ യാത്രയയപ്പാണ് നൽകിയത്. ഇതും വലിയ വിവാദത്തിലായിരിക്കുകയാണ്. അമ്പയർ അടക്കം സിറാജിന് താക്കീത് നൽകുകയും ചെയ്തു. ഇപ്പോഴത്തെ സിറാജിന്റെ അമിത ആക്രമണോത്സുകതയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ആരാധകർ. സിറാജിന്റെ ആക്രമണോത്സുകത അദ്ദേഹം സ്വയം ചെയ്യുന്നതല്ല, ടീമിന്റെ കൃത്യമായ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിൽ അഗ്രസീവായി കാണപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നായകൻ രോഹിത് ശർമ്മയും പരിശീലകനും ഇതിന് സിറാജിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുക എന്ന തന്ത്രം പയറ്റിയാണ് ഇത്തരത്തിൽ സിറാജിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നേരത്തെ ശ്രീശാന്ത് ഇത്തരത്തിൽ ചെയ്തതും ടീം ആവശ്യപ്പെട്ടിട്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. നായകൻ MS Dhoni അടക്കം ശ്രീശാന്തിന് ഇതിനായി മൗനാനുവാദം നൽകിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അന്ന് ശ്രീശാന്തിനെ ടീം മാനേജ്മെന്റ് ഉപയോഗിച്ച അതേ രീതിയിലാണ് ഇന്ന് സിറാജിനെ ടീം മാനേജ്മെന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തന്ത്രം ടീമിന് പലപ്പോഴും ഗുണം ചെയ്യുമെങ്കിലും താരത്തിന് കാര്യമായി ഗുണം ചെയ്യില്ല. മാത്രമല്ല, വലിയ രീതിയിലുള്ള അച്ചടക്ക നടപടിയും താരത്തിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട്. വലിയ ഭാവിയുള്ള താരങ്ങളെ പോലും ഇത്തരം അമിത ആക്രമണോത്സുകത അല്ലെങ്കിൽ അഗ്രസീവ്നെസ് പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം താരങ്ങൾ വെറുക്കപ്പെട്ടവനും അഹങ്കാരിയുമുള്ളവനൊക്കെ മാറ്റും. ശ്രീശാന്ത് കളിച്ചിരുന്ന സമയത്ത് 3 ഫോർമാറ്റിലും ഒരുപോലെ മികവ് കാട്ടിയിരുന്നു. ഇന്ത്യയുടെ വിശ്വസ്തനായ പേസറായി ശ്രീശാന്ത് മാറിയെങ്കിലും ഇത്തരത്തിലുള്ള അഗ്രസീവ്നെസ് കൊണ്ട് എല്ലാവരും വെറുക്കുകയായിരുന്നു. ഇതാണ് ശ്രീശാന്തിന്റെ കരിയറിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആരും തന്നെ പിന്തുണയ്ക്കാനില്ലാതെ പോകാനുള്ള കാരണവും. സിറാജും ഇപ്പോൾ അമിത അഗ്രസീവ്നെസ് കാണിക്കുന്നതോടെ എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. siraj ഇന്ത്യക്കായി തിളങ്ങുന്ന പേസറൊക്കെ ആണെങ്കിലും ടീമിലെ അവിഭാജ്യ ഘടകം എന്നൊന്നും വിളിക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ മോശം പെരുമാറ്റത്തിന് ICC നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ ടീമിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നീട് ആരും രക്ഷയ്ക്ക് വരണമെന്നുമില്ല. ശ്രീശാന്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ആ സിറാജിനെ കൊണ്ടെത്തിക്കും. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ സിറാജിനെ ടീം മാനേജ്മെന്റ് പിന്തുണയ്ക്കില്ല എന്ന് 100% ഉറപ്പാണ്. വലിയ കരിയർ നിലവിൽ സിറാജിനുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ മോശം പെരുമാറ്റം കൊണ്ട് അദ്ദേഹം സ്വയം കരിയർ നശിപ്പിക്കരുത് എന്നാണ് ആരാധകർ മുന്നറിയിപ്പായി നൽകുന്നത്. മുഹമ്മദ് സിറാജിൻ്റേത് അമിത അഗ്രസീവ്നെസ് ആണെന്ന് തന്നെ പറയാം. മാർനസ് ലബൂഷെയ്നെ പ്രകോപിപ്പിക്കാൻ പന്ത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞത് മാന്യമായ രീതിയല്ല. ട്രാവിസ് ഹെഡ് സെഞ്ചുറിയോടെ ഇന്ത്യയെ പ്രയാസപ്പെടുത്തി എന്നത് വസ്തുതയാണ്. എന്നാൽ ഹെഡിന്റെ വിക്കറ്റ് നേടിയതിന് പിന്നാലെ ഇത്തരമൊരു പ്രകോപനപരമായ രീതിയിലുള്ള യാത്രയയപ്പ് നൽകേണ്ടിയിരുന്നില്ല siraj. മോശം ഭാഷാ പ്രയോഗത്തിനും സിറാജിന് താക്കീത് ലഭിച്ചിരിക്കുകയാണ്. siraj ഇതേ സ്വഭാവം തുടർന്നാൽ കരിയറിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്ന് തന്നെ പറയാം. 4 വിക്കറ്റുമായി siraj മികച്ച പ്രകടനമാണ് പിങ്ക് ബോൾ ടെസ്റ്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മികച്ച ഭാവിയുള്ള താരം മോശം പെരുമാറ്റം കൊണ്ട് കരിയർ നശിപ്പിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.